പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും nice thinkers ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ പത്തൊൻപത് vayanadinam. വായനാ ദിനത്തിന്റെ പ്രാധാന്യം നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു സുദിനമാണ്. വായനാവാരവുമായി ബന്ധപ്പെട്ട് എല്ലാ വിദ്യാലയങ്ങളിലും വായനാ മത്സരവും ക്വിസ് മത്സരവും ഒക്കെ ഉണ്ടാകും അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരെയും വിജയത്തിലേക്ക് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? Answer P N Panicker. Answer P N Panicker. P N പണിക്കരാണ് കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. പുതുവായിൽ നാരായണ പണിക്കർ. പുതുവായിൽ, അതിന്റെ പി, നാരായണന്റെ എൻ, പണിക്കർ, അതാണ് പി എൻ പണിക്കർ, പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, പി എൻ പണിക്കരുടെ ചരമദിനം എപ്പോൾ? പി എൻ പണിക്കരുടെ ചരമദിനം എപ്പോൾ? പി എൻ പണിക്കർ അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപത്. Nineteen ninety five June nineteen. Okay, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനാണ് നമ്മുടെ പി എൻ പണിക്കർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത് അല്ലേ? അദ്ദേഹത്തിന്റെ ജന്മദിനമല്ല, പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ക്ലിയർ? അടുത്ത ചോദ്യം, ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിക്കുന്നത്? ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിച്ച് തുടങ്ങിയത് അല്ലെങ്കിൽ ആചരിക്കുന്നത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊൻപത് മുതൽ. Nineteen ninety six June nineteenth. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊൻപത് മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിച്ച് തുടങ്ങിയത്. അതായത് പി എൻ പണിക്കർ അന്തരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അല്ലേ? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? കറണ്ട് അഫയർ ആണ്. Answer S Harish. S Harish. ഇത് എന്ത് ചെയ്യും? ഓരോ വർഷവും മാറി മാറി വരും അല്ലേ? എന്നാലേ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിച്ചത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും മാറത്തില്ല. അത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് തന്നെയായിരിക്കും ആൻസർ. പക്ഷേ വയലാർ അവാർഡ്, ഈ അവാർഡുകളൊക്കെ വർഷാവർഷം എന്ത് ചെയ്യും? മാറി വരും. ഓക്കെ, കാര്യം ഓരോ വർഷവും പുതിയ ആൾക്കാർക്കാണ് ലഭിക്കുന്നത്. ഇവിടെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം എസ് ഹരീഷ്. എസ് ഹരീഷ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? ഉത്തരം മീശ. മീശ നോവലാണ്. ആരാ എഴുതിയത്? എസ് ഹരീഷ്. തൊട്ട് മുമ്പേ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിനായിരുന്നു. അദ്ദേഹത്തിന്റെ മീശ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ഉത്തരം ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ആരാ എഴുതിയത് ജീവിതം ഒരു പെൻഡുലം? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയാണ് ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി എഴുതിയത്. ഓക്കെ, രചിച്ചത്. അതിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഓക്കെ, എഗൈൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വയലാർ അവാർഡ് എസ് ഹരീഷിന് മീശ എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക്. ക്ലിയർ ആണല്ലോ? അപ്പോ അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? എഴുത്തച്ഛൻ പുരസ്കാരം ഉത്തരം എ സേതുമാധവൻ. സേതു എന്ന എഴുത്തുകാരൻ അല്ലേ? എ സേതുമാധവൻ. എ സേതുമാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം doctor S K Vasanthan. Doctor S K Vasanthan. Clear? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആനന്ദ് എന്ന തൂലികയിൽ അറിയപ്പെടുന്നത് ആര്? ആനന്ദ്. ആനന്ദ് ആരാ? പി സച്ചിദാനന്ദൻ. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന തൂലികയിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതി ആരുടേതാണ്?
മരുഭൂമികൾ ഉണ്ടാകുന്നത് ആരുടെ കൃതിയാണ്? ആനന്ദ്. ആരുടെ കൃതിയാണ്? ആനന്ദ്. ആനന്ദിന്റെ കൃതിയാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ അവാർഡ് ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ അവാർഡ്. ഉത്തരം എം മുകുന്ദൻ. എം മുകുന്ദൻ. രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ അവാർഡ് ആർക്കായിരുന്നു? രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ അവാർഡ് പ്രഭാവർമ്മയ്ക്കായിരുന്നു. പ്രഭാവർമ്മ. രണ്ടായിരത്തി പതിനെട്ടിലെ വള്ളത്തോൾ അവാർഡ് ആർക്കാണ്? എം മുകുന്ദൻ. എം മുകുന്ദൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ അവാർഡ് സക്കറിയ. സക്കറിയയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ അവാർഡിന് അർഹനായത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വള്ളത്തോൾ അവാർഡ് നൽകിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വള്ളത്തോൾ അവാർഡ് നൽകിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, അതും ഒരു അവാർഡായിക്കോട്ടെ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ഓക്കെ, ആർക്കാണ്? അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡിന് അർഹമായ കൃതി ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? ഉത്തരം പ്രാണവായു. അദ്ദേഹത്തിന്റെ കഥാസമാഹാരമാണ്. ഓക്കെ, പ്രാണവായു. എന്താണ്? പ്രാണവായു. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മങ്ങാടനാണ്, അദ്ദേഹത്തിന്റെ പ്രാണവായു എന്ന കഥാസമാഹാരത്തിന്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം P N Gopi Krishnan. P N Gopi Krishnan. Okay, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതി? ഉത്തരം കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ്.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെ? കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെ? ചെറുതുരുത്തി. ഉത്തരം ചെറുതുരുത്തി. തൃശ്ശൂർ ജില്ലയിലാണ് ചെറുതുരുത്തി. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയാണ് കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, മിക്കി മൗസ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമുള്ള ഒരു കാർട്ടൂൺ കഥാപാത്രമാണ് മിക്കി മൗസ് അല്ലേ? മിക്കി മൗസ് ആരുടെ സൃഷ്ടിയാണ്? മിക്കി മൗസ് ആരുടെ സൃഷ്ടിയാണ്? ഉത്തരം വാൾട്ട് ഡിസ്നി. ആരാണ്? Walt Disney. Okay, Walt Disney. അടുത്ത ചോദ്യം, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? കേരളത്തിന്റെ തലസ്ഥാനം ഏതെന്ന് വെച്ചാൽ തിരുവനന്തപുരം എന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം അല്ലേ? എന്നാൽ ഇവിടുത്തെ ചോദ്യം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം തൃശ്ശൂർ. തൃശ്ശൂറാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. ഓക്കെ, അടുത്ത ചോദ്യം, മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന്. അടുത്ത ചോദ്യം, പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? കവിത്രയം, ത്രയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് എന്നാണ് അർത്ഥം അല്ലേ? കവിത്രയങ്ങൾ, പ്രാചീനത്തിലെ പ്രാചീന കാലത്തിലെ കവിത്രയങ്ങൾ ആരൊക്കെ? ആരൊക്കെയാ? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആരൊക്കെയാണ്? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ഇവരാണ് പ്രാചീന കവിത്രയങ്ങൾ. ഓക്കെ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെ? പ്രാചീനം പഠിക്കുമ്പോൾ ആധുനികവും പഠിക്കണം അല്ലേ? പഴയത് പഠിക്കുമ്പോൾ പുതിയതും പഠിക്കണം. അപ്പോൾ ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെ? ഉത്തരം ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ അല്ലേ? അതാണ് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അതാണ് ആധുനിക കവിത്രയങ്ങൾ. Okay, Kumaranasan, Ulloor S Parameswara Iyer, Vallathol Narayana Menon. Clear? അടുത്ത ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ആരാണ്? കുഞ്ചൻ നമ്പ്യാർ.
അടുത്ത ചോദ്യം, കൃഷ്ണഗാഥയുടെ കർത്താവ്. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് കൃഷ്ണഗാഥ എഴുതിയത്. കൃഷ്ണഗാഥയുടെ കർത്താവാണ് ചെറുശ്ശേരി. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവാര്? മലയാള ഭാഷയുടെ പിതാവ്. ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നമ്മുടെ എഴുത്തച്ഛൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ്. അടുത്ത ചോദ്യം, തിരൂർ തുഞ്ചൻ പറമ്പിലാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം. ആരുടെ? അതായത് തിരൂർ തുഞ്ചൻ പറമ്പില് സ്മാരകമുള്ള എഴുത്തുകാരൻ ആരായിരുന്നു? കവി ആരായിരുന്നു? എഴുത്തച്ഛൻ. ആരാണ്? എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പിൽ. തിരൂർ തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കിളിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് ആര്? എന്താ കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന് വെച്ചാല് കിളിയെ കൊണ്ട് കഥ പറയിപ്പിച്ച് എഴുതുക അല്ലെ? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം എഴുത്തച്ഛൻ. ആരാണ്? എഴുത്തച്ഛൻ. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി. കവി കവി കവിതയാണ് എഴുതുന്നത് അല്ലേ? എന്നാല് മലയാള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി ആര്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.